ഒരു ടൈം പീരീഡ്, അതായത് കുറച്ച് കാലത്തേക്ക് KV ഒന്ന് ഗാങ് ആക്ടിവിറ്റി കംപ്ലീറ്റ് ആയിട്ടൊന്ന് പോസ്റ്റ് ആക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നുള്ളത്. അതൊരിക്കലും അത് ഡിസ്മാൻഡിലോട്ടല്ല പോകുന്നത്, അല്ലെങ്കിൽ ഡിസ്മാൻഡിൽ ചെയ്യല്ല. കുറച്ച് കാലത്തേക്ക്, അതായത് ഇപ്പോൾ ഞാനാണെങ്കിലും അപ്പാവനാണെങ്കിലും ഒന്ന് തിരിച്ച് എപ്പോഴാണ് ആക്റ്റീവ് ആവുന്നത്, ആ ആക്റ്റീവ് ആവുന്ന ടൈം പീരീഡ് വരെ KVയുടെ ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് തൽക്കാലത്തേക്കൊന്ന് പോസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് തിരിച്ച് ഇനി വരുന്ന സമയത്ത് തിരിച്ച് ആക്റ്റീവ് ആവുന്നുണ്ടാവും KV. അതുവരേക്ക് ഇപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ ഹിറ്റ് ആണെങ്കിലും ഇപ്പോൾ ബാക്കി കുറേ പേര് RP സ്ഥിരം കളിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ എന്തൊക്കെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞോളൂ. അതേപോലെ തന്നെ ഇപ്പോൾ എക്സ്ലാൻഡിസ് വെർഷൻ 2 ഇപ്പോൾ അപ്പാവാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് അപ്പായി കഴിഞ്ഞ് നിങ്ങൾക്ക് ബാക്കി സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ് എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത്.
അവരോടെല്ലാം പറ, ഞാൻ വരുന്നുണ്ടെന്ന്. എന്റെ KGF വീണ്ടെടുക്കാൻ.
பத்திக்கிச்சு ஒரு ராட்சச திரி, வெடிச்சுதான் இது தீருமே. பொத்தி வச்ச அணு ஆயுதமினி உலகையே பலி கேட்குமே. ரத்தம் ஒரு சொட்டு மிச்சம் இருந்தாலும் கதை இன்னும் முடியல, தொடருது பாரு. என்னைக்கும் விடாமுயற்சி, நம்பிக்கை விடாமுயற்சி. வானத்தையே கிழிச்சிட்டு எவன் குதிச்சாலும் சாவுக்கு பயமில்ல, வெடிக்கட்டும் போரு. என்னைக்கும் விடாமுயற்சி.
വാള് വീശി രക്തം ചിന്തി യുദ്ധം ചെയ്യുന്നത് തകർച്ചയ്ക്കല്ല, ഉയർച്ചയ്ക്കാണ്. അവിടെ വീഴുന്ന ജഡങ്ങൾക്ക് പോലും ഉപയോഗമുണ്ട്. അറിയണമെങ്കിൽ കഴുകനോട് ചോദിക്ക്.
உன்னை எதிர்க்கும் போது உன்னை நீயே நம்பு போதும். ரத்தம் ஒரு சொட்டு மிச்சம் இருந்தாலும் என்னைக்கும் விடாமுயற்சி.
Hey, perseverance. That's what I'm talking about, G. You feel me? Check it.